നേരത്രയായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
നാഗ ഏത് കളർ ഷെഡി? എടാ, ഷെഡി ഇടുന്നവരോട് നീ ചെന്ന് ചോദിക്കും, എന്നോട് ചോദിക്കാതെ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
പോടാ, ഇറങ്ങി ഓട്. നിനക്ക് ഇനി ഇതിൽ കൂടുതൽ വലിയ മറുപടി ഞാൻ തരും. മനസ്സിലായോ? ഷെഡി കണ്ടിട്ടുള്ളവരോട് നീ ചെന്ന് ഷെഡിയുടെ കാര്യം ചോദിക്കും. അതെന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
തലകളായുള്ളൂ. നിനക്കാണ് ചൂട് എടുക്കുന്നത്. നീയാണിപ്പോ ഷെഡിക്കാര്യം പറഞ്ഞോണ്ട് വരുന്നത്. നീ ഷെഡിയെല്ലാം കൂടെ വലിച്ചു കയറ്റിയിട്ട്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും
ചൂട് പിടിപ്പിച്ചോണ്ടിരിക്കുക. അതിനെ എന്റെ അടുക്കൽ വന്നു ഓ ചോദിക്കുക, ഷെഡി ഏത് കളറാണ്? കളറൊക്കെ നോക്കിയാ ഷെഡി ഇടുന്നത്. അവിടെ എന്തോ ആരെങ്കിലും ചെന്ന് നോക്കുവോ ഏത് കളറാന്ന് പറഞ്ഞോണ്ട്? ആഹാ, നിങ്ങൾ ഈ കളറാണ് ഇട്ടേക്കുന്നത്, അവിടെ ഉണ്ടോ ഇങ്ങനെയൊക്കെ?
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്. ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.